പരാമെഡിക്കൽ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന IITS Vital Vibes 2K26 എന്ന കലോത്സവം 2026 ജനുവരി 27, 28, 29 തീയതികളിലായി നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പരാമെഡിക്കൽ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന IITS vital vibes സംസ്ഥാന കലോത്സവം ഈ ജനുവരി 27, 28, 29 തീയതികളിൽ കൊണ്ടോട്ടി മുണ്ടക്കുളം വെച്ച് നടക്കുകയാണ്. ഏകദേശം സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 19ഓളം സ്ഥാപനങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. 28 പ്രോഗ്രാമുകളിലായിട്ടാണ് കുട്ടികളുടെ മത്സരം. 300-ൽ പരം മത്സരാർത്ഥികൾ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, പാരാമെഡിക്കൽ എന്ന് പറയുമ്പം രോഗികളും ഹോസ്പിറ്റലും ഒക്കെ ആയിട്ടിങ്ങനെ കഴിയുന്ന കുട്ടികളാണ്. ലാബ്, ഫാർമസി, നഴ്സിംഗ് വിഭാഗം തുടങ്ങി പല വിദ്യാർത്ഥികളും. അപ്പം രോഗികളെ സംരക്ഷിക്കുന്നതിനോടൊപ്പം അവരുടേതായിട്ടുള്ള കലാവാസനകൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പാരാമെഡിക്കൽ അസോസിയേഷൻ ഇത്തരം പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നത്. അതാത് സ്ഥാപനങ്ങളിൽ നിന്ന് ആർട്സ് ഡേ ഗംഭീരമായി കൊണ്ടാടിയ കുട്ടികളാണ്. അവിടെ നിന്ന് സെലക്ട് ചെയ്യപ്പെട്ട വിദ്യാർത്ഥികളാണ് ഈ അസോസിയേഷൻ്റെ പ്രോഗ്രാമിൽ ഒപ്പന, തിരുവാതിര, മാർഗം കളി, നാടകം, ഗ്രൂപ്പ് സോങ്, ഗ്രൂപ്പ് ഡാൻസ് തുടങ്ങി വിവിധ പരിപാടികളിൽ അരങ്ങ് കുറിക്കുന്നത്. ഒന്നാമത്തെ ദിവസം തന്നെ അതിലൊരു എൻ്റർടൈൻമെൻ്റായിട്ട് കലാഭവൻ സതീഷ് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. രണ്ടാമത്തെ ദിവസം 28-ന് വലിയ ഗാനമേള ഗ്രൂപ്പിൻ്റെ ഗാനമേള ഉണ്ട്. കലാ സാംസ്കാരിക രംഗത്തുള്ളവരും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തുള്ളവരുമൊക്കെ ഈ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കും. 19ഓളം അറിയപ്പെട്ട സ്ഥാപനങ്ങളാണ്. വിദൂരദേശത്തുള്ള സ്ഥാപനങ്ങളിലെ കുട്ടികളൊക്കെ തലേന്ന് തന്നെ ഈ പ്രദേശത്ത് വന്ന് താമസിച്ചുകൊണ്ടാണ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്നത്. നമ്മളെ തൊട്ടടുത്തുള്ള സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. കോഴിക്കോട്, മലപ്പുറം, വളാഞ്ചേരി, മഞ്ചേരി, മുക്കം തുടങ്ങി കൊണ്ടോട്ടി തുടങ്ങി വിവിധ പ്രദേശത്തു നിന്നുള്ള എല്ലാ വിദ്യാർത്ഥികളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു വലിയ നല്ലൊരു പ്രോഗ്രാമാക്കി മാറ്റണം. ഒന്നാം സ്ഥാനം കിട്ടുന്ന ടീമിന് നൽകുന്നത് 25,000 രൂപയും ഫർസാന മെമ്മോറിയൽ ജിലു അക്കാദമി നൽകുന്ന എവറോളിംഗ് ട്രോഫിയുമാണ്. രണ്ടാം സ്ഥാനക്കാർക്ക് 15,000 രൂപയും ട്രോഫിയും മൂന്നാം സ്ഥാനം 10,000 രൂപയും ട്രോഫിയുമാണ്. പിന്നെ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കൊക്കെ സർട്ടിഫിക്കറ്റ് നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം ഗംഭീരമായി വിജയിപ്പിക്കണം എന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്.
നൃത്തം, സംഗീതം, നാടോടി കലാരൂപങ്ങൾ, ആധുനിക പ്രകടനങ്ങൾ ഉൾപ്പെടെ നിരവധി മത്സര ഇനങ്ങൾ 3 ദിനങ്ങളിലായി അരങ്ങേറും. വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന കലോത്സവമായിരിക്കും ഇതെന്ന് സംഘാടകർ അറിയിച്ചു. കലോത്സവം വിജയകരമാക്കുന്നതിന് മാധ്യമങ്ങളുടെ പിന്തുണ നിർണായകമാണെന്നും പൊതുജനങ്ങളെ പരിപാടിയിൽ പങ്കാളികളാക്കാൻ ക്ഷണിക്കുന്നതായും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
News 10 Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.